അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസിന ബില്ലാഹി അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഹിസാബ് class ഇരുപത്തിയേഴ്. നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, രണ്ട് ഖത്തകൾ കണക്ക് കൂട്ടിയിട്ട് സത്യ സവാബിലേക്ക് എത്തിക്കുക. ആ കണക്ക് നമ്മൾ പറഞ്ഞത് അല്ലേ? അത് വല്ലാത്തൊരു അത്ഭുതമാണ്. അതേക്കുറിച്ച് മാബൈന സുത്തൂറിൽ എഴുതിയാണല്ലേ, ഹാദാ ഹാദൽ അമലു മിൻ മുജ്സാത്തി അഹദി മിനൽ അംബിയാ അലൈഹി സ്വലാത്തു വസ്സലാം. ഇതാ ഏതൊരു നബിയുടെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ് എന്ന് വരെ പറഞ്ഞു. അപ്പോൾ അത്രയും അത്ഭുതമാണ്. അത് നമ്മൾ കണക്കൂട്ടി ഏത് സംഖ്യയാണ് ആ സംഖ്യയിലേക്ക് അതിൻ്റെ മൂന്നിൽ രണ്ട് കൂട്ടി അത് ഒന്നും കൂട്ടിയാൽ പത്താവും. സംഖ്യ ഏത്? അങ്ങനെ കണക്കൂട്ടി നമുക്ക് എന്ത് കിട്ടി? അഞ്ച് ഹുമുസാനി കിട്ടി അല്ലേ? അഞ്ച് ഹുമുസാനിയിലേക്ക് അതിൻ്റെ മൂന്നിൽ രണ്ടും ഒന്നും കൂട്ടിയാൽ പത്ത് കിട്ടണം. അത് കിട്ടാനെന്ത് മാറി നമ്മൾ പറഞ്ഞു, അഞ്ചിൽ അഞ്ച് ഹുമുസാനി. അതിന് എന്താ എളുപ്പവഴിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ തെജ്നീസും റഫും ആക്കുക. തെജ്നീസാക്കി തെജ്നീസാക്കിയാൽ എന്താണ്? ഈ അഞ്ചിനെ അഞ്ച് സുനു ഹുമുസാനിയെ ഹുമുസുകളാക്കുക, അതാണ് തെജ്നീസാണല്ലേ. അപ്പം എന്ത് ചെയ്യേണ്ടത്? അയ്യഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് രണ്ടും ഇരുപത്തി, അപ്പം ഇരുപത്തേഴ് ഇരുപത്തേഴാണ്.
ഇരുപത്തിയേഴ്.
ഇപ്പം അതിൻ്റെ ഇരുപത്തേഴ് ഹുമുസുകളായിപ്പോൾ. ഇനി അതിൻ്റെ ഏതെടുത്താൽ മതി? മൂന്നിൽ രണ്ട്, ഇരുപത്തേഴിന് മൂന്നിലൊന്ന് എത്ര? ഏഹ് മൂന്നുകൊണ്ട് ഹരിച്ചാൽ ഒമ്പതില്ലേ? മൂന്നൊമ്പത് ഇരുപത്തേഴല്ലേ? ഏഹ് അപ്പോൾ ഒമ്പതാണ്. ഒമ്പത് ഒരു മൂന്നിലൊന്ന്, രണ്ട് മൂന്നിലൊന്ന് പതിനെട്ട്, ഒമ്പത് ഒമ്പത് പതിനെട്ടല്ലേ? അപ്പോൾ പതിനെട്ട്. അപ്പോൾ ഇരുപത്തേഴിലേക്ക് പതിനെട്ട് കൂട്ടി അപ്പോൾ എത്ര കിട്ടും? ഏ നാൽപ്പത്തി അഞ്ച്.
നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്. പിന്നെ എന്താക്കിയ നാൽപ്പത്തഞ്ചിനെ, അപ്പോൾ നാൽപ്പത്തഞ്ചാണ് ഉത്തരം. ആ നാൽപ്പത്തഞ്ചിനെ പിന്നെ എന്താക്കിയ പിന്നെ റഫ് വീണ്ടും റഫ് ആക്കുക. റഫ് ചെയ്യാനെങ്ങനെ? നാൽപ്പത്തഞ്ച് ഹുമുസ് എന്നല്ലേ? നാൽപ്പത്തഞ്ച് മുഖേന റഫ് റഫ് ചെയ്യലെങ്ങനെ? വീണ്ടും പൂർണ്ണസംഖ്യ ആക്കൽ. നാൽപ്പത്തഞ്ച് ഗുണിക്കണം ഒന്ന്, നാൽപ്പത്തഞ്ച് തന്നെ. ഹരിക്കണം അഞ്ച്. നാൽപ്പത്തഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ ഒമ്പത് കിട്ടും.
ഒമ്പത്.
അതിലേക്ക് ഒന്ന് ചേർത്താൽ പത്തായി. ഏ അങ്ങനെയും എളുപ്പമായിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ മതി. ഇനി പറയാം മറ്റൊരു കണക്കാണ്. മറ്റൊരു കണക്കെന്താ? ഒലു കീല ചോദിക്കപ്പെട്ടാൽ അയ്യു അതദിൻ സീദ് അലൈഹി റുബുഅഹു, ഏത് സംഖ്യയാണ് അതിൻ്റെ അതിൻ്റെ റുബു അതിലേക്ക് ചേർത്ത്, മൂ അതിൻ്റെ കാല്, റുബു പറഞ്ഞാൽ നാലിലൊന്ന് കാൽ, കാൽ അതിലേക്ക് കൂട്ടി വഅലൽ ഹാസിൽ, ആ കൂട്ടിയതിൻ്റെ വൽ ഹാസിൽ ആ ഉത്തരത്തിൻ്റെ ഉത്തരത്തിലേക്ക് എന്തും കൂട്ടിയാൽ അഞ്ചിൽ മൂന്നും കൂട്ടി, എന്നിട്ട് വനുഖിസ മിനൽ മുജ്തമായി, ആ ഉത്തരത്തിൽ നിന്നും കുറച്ചു. എന്ത് കുറച്ചു? ഹംസ ദറായിമ, അഞ്ച് കുറച്ചാൽ ആദൽ അവലു, അവല് തന്നെ മടങ്ങി വരും. അതത് അത് അവൽ, ഒന്നാമത്തെ അത് മടങ്ങി വരും. ആ സംഖ്യ ഏത്? അപ്പൊ നമ്മളെന്താ കൂട്ടി വെക്കുക? ഫലു ഫറൽത്ത ഫലോ ഫലർത്തുഹു അർബ, അതിന് ഞാൻ നാലായി സങ്കല്പിക്കുക. ആദ്യം ഒരു ഫർദ് എടുക്കുക, നാല്. എന്നാൽ എന്താവും? നാല് കൂട്ടി നോക്കിയാൽ അഖ്തഅത ബിവാഹിൻ, ഒന്നുകൊണ്ട് നീ പേക്കും. നാക്കിസ് നാക്കിസ് ഒന്നുകൊണ്ട് പേക്കും. ഏഹ് ഇനി അല്ലെങ്കിലോ ഔ സമാന, ഇനി എട്ട് എടുത്ത രണ്ടാമത്തെ ഫർദ് എട്ട്, എട്ട് കൂട്ടി നോക്കി പറഞ്ഞ വഴി ചെയ്ത് നോക്കിയാൽ ഫസലാത്തിൻ സായിദത്തിൻ, സായിദായ മൂന്ന് കൊണ്ടും നീ പേക്കും. അപ്പൊ നമ്മൾ പറഞ്ഞാ ഈ ഖത്തകൾ രണ്ടും സായിദയാണ്, രണ്ടും നാക്കിസാണ് നമ്മളെ കണക്കാ പറഞ്ഞു നേരത്തെ. രണ്ട് നാക്കിസായ ഒരു കണക്ക് നമ്പറിൽ പറഞ്ഞിട്ടാ, നമ്പറിൽ പറഞ്ഞ് കൂട്ടി നോക്കിയാൽ അറിയാം. ഇപ്പൊ നമ്മൾ സായിദ കണക്കാ പറഞ്ഞു. ഈ രണ്ടും ഇഖ്തിലാഫ് ആയാൽ എന്താ വേണ്ടത്? ഏഹ് രണ്ട് മഹ്ഫൂദിന്റെ മജ്മൂ മജ്മൂനെ ഖത്തയിന്റെ മജ്മൂവിന്റെ മേൽ ഹരിക്കുക എന്നാണ്. അത് ഇവിടെ ചെയ്യാം നമുക്ക്. ഏഹ് എന്നാൽ വഹാരിജു കിസ്മത്തിൽ മഹ്ഫൂദൈൻ, എന്നാൽ എന്നിട്ട് ഹരിച്ച് മഹ്ഫൂദൈന്റെ കിസ്മത്ത് മഹ്ഫൂദിനെ ഹരിച്ചതിന്റെ ഫലം, ഹരണഫലം എന്തിനു മേൽ ഹരിച്ചത്? അല്ല മജ്മൂവിൽ ഖത്തൈനി, രണ്ട് ഖത്തൈനെ മജ്മൂവിനെ ഹരിച്ചാൽ എന്ത് കിട്ടും? കിട്ടുന്നത് ഹംസത്തുൻ, അഞ്ചാണ്. വഹുവൽ മത്ലൂബു, ആ അഞ്ചാണ് ഈ പറഞ്ഞ സംഖ്യ. ഏ സംഖ്യ? അതിനേക്കാൾ എന്ത് കൂട്ടി? ആ സംഖ്യയേക്കാൾ അതിൻ്റെ അഞ്ചിൽ മൂന്ന് കൂട്ടി. ഏ അങ്ങനെ പറഞ്ഞു. അതിൻ്റെ റുബു കൂട്ടി ആദ്യം, പിന്നെ അതിനെ പുറമെ പിന്നെ എന്ത് കൂട്ടണം?
ഹാസിലിൻ്റെ
ഹാസിലിനേക്കാൾ അഞ്ചിൽ മൂന്ന് കൂട്ടിയാൽ എന്നിട്ട് അഞ്ച് കുറച്ചാൽ സംഖ്യ ആദ്യത്തെ ആ സംഖ്യ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു കണക്കെടുത്ത് നോക്കുന്നാൽ നാലും സംഖ്യ നോക്കുക. നാല്, നാലിലേക്ക് എന്ത് കൂട്ടി? അത് നാലൊന്ന് എത്ര? നാല് നാലൊന്ന് ഒന്ന് തന്നെ. അപ്പോൾ എത്ര കിട്ടും? അഞ്ച്. അഞ്ചിൻ്റെ അഞ്ചിലേക്ക് തന്നെ എന്ത് കൂട്ടണം? അഞ്ചിൽ മൂന്ന് കൂട്ടണം അല്ല? അഞ്ചിൽ മൂന്ന്, അഞ്ചിൽ മൂന്ന് കൂട്ടി അതിൻ്റെ അഞ്ചിൽ മൂന്ന്, അഞ്ചിൻ്റെ ഏ അഞ്ചിൽ മൂന്ന് കൂട്ടി പ്ലസ് ഏ അഞ്ചിൽ മൂന്നാണ് കൂട്ടുന്നുണ്ട്. അപ്പോൾ എത്ര വരും സംഖ്യ? അഞ്ചിലേക്ക് അഞ്ചിൽ മൂന്ന്, ഈ അഞ്ചിൽ അഞ്ചിൽ മൂന്ന് പറഞ്ഞാൽ എത്ര? മൂന്ന്, അഞ്ച് മൂന്നും എത്ര? അഞ്ച് മൂന്ന് എട്ട്, അഞ്ച് മൂന്ന് എട്ടാവും. അഞ്ചിലേക്ക് അഞ്ചിൽ മൂന്ന് കൂട്ടിയാൽ എട്ടല്ലേ കിട്ടുക? ഏ അപ്പൊ എട്ട് കിട്ടും. എട്ട്, ആ എട്ട് എന്ന് പറയുന്നത് പിന്നെ അതിന് എത്ര കുറക്കണം? ഏ എട്ടിന്ന് ഇത് കുറക്കണം, അഞ്ച് കുറക്കണ്ടേ? അഞ്ച് കുറച്ചു, അപ്പൊ എത്ര കിട്ടുക ഉത്തരം? മൂന്ന്. നമുക്ക് കിട്ടേണ്ട എത്ര? നാല്. അപ്പൊ എത്രയായി? ഒന്ന് കൊണ്ട് നാക്കിസ് ഒന്ന് കുറഞ്ഞു അല്ലേ? ഒന്ന് ഏ നാക്കിസായ ഒന്നുകൊണ്ട് പയച്ചു, നാക്കിസല്ലേ? ഇനി അടുത്ത ഏതാ? എട്ട് എടുക്കുക. എട്ട്, എട്ടിൻ്റെ എട്ട്, എട്ടിന് നാലൊന്ന് എത്ര? ഇത് നാലൊന്ന് കൂട്ടുക, എട്ടിന് നാലൊന്ന് രണ്ട്, രണ്ട് കൂട്ടി.
രണ്ട്.
അതിലേക്ക് എന്ത് കൂട്ടണം? അപ്പൊ അപ്പൊ എത്ര രണ്ട് കൂട്ടിയാൽ പത്ത് ഉത്തരം അല്ലേ? അതിലേക്ക് അതിൻ്റെ അഞ്ചിൽ മൂന്ന്, പത്തിൻ്റെ പത്തിൻ്റെ അഞ്ചിൽ മൂന്ന് എത്ര?
പത്തിന്റെ അഞ്ചിലൊന്ന് രണ്ടല്ലേ?
ഉം.
അഞ്ച് രണ്ട് രണ്ട് നാല് മൂന്ന് ആറ്. അഞ്ച് മൂന്ന് പറഞ്ഞാൽ എത്ര?
ആറ്,
ആറ് കൂട്ടി. ഏഹ് അപ്പം എത്ര ഉത്തരം?
പതിനാറ്, പതിനാറ്,
ഏഹ് പതിനാറ്. പതിനാറിന് എത്ര കുറച്ചു? അഞ്ച് കുറച്ചു. അപ്പം എത്ര ഉത്തരം?
പതിനൊന്ന്.
പതിനൊന്ന്. പതിനൊന്ന് പതിനൊന്നും പിന്നെ ഈ എട്ടല്ലേ നമുക്ക് കിട്ടേണ്ടത്?
ഉം.
പതിനൊന്ന് എത്ര കൂടുതലുണ്ട്?
മൂന്ന്.
മൂന്ന് കൂടുതൽ അല്ലേ?
ഉം.
മൂന്ന് അങ്ങനെ മൂന്ന് കൂടുതൽ.
ഇതായില്ല.
മറ്റു മറ്റിടത്ത് ഒന്ന് നാക്കിസേനി, ഒന്ന് മൂന്ന് സായിദയാണ്. ഹത്ത് ഏ മൂന്ന് സായിദയാ മൂന്ന് ആണ് ഇവിടുത്തെ രണ്ടാമത്തെ ഹത്ത്.
ഉം.
ഒന്നാമത്തെ ഹത്ത് ഏതാണ്?
നാൽപ്പത്.
ഒന്ന് മറ്റേത് മൂന്ന് സായിദ അല്ലേ? അങ്ങനെ അപ്പൊ ഞാൻ എന്നിട്ട് എന്താ ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി അടുത്ത അപ്പൊ രണ്ടും കൂടി ഇതിന്റെ ഏതൊരു മഫൂ മഹ്ഫൂദ് അതുപോലെ ഏതാ? ഒന്നാമത്തെ മഫ്റൂദും രണ്ടാമത്തെ ഖത്തവും ഏ ഗുണിച്ചത് എത്രയാണ്? നാല് മൂന്ന്
പന്ത്രണ്ട്.
പന്ത്രണ്ട്.
പന്ത്രണ്ട്. പന്ത്രണ്ടാണ് ഒന്നാം മഫ് എന്ത് മഹ്ഫൂദ് അവൽ അല്ലേ? മഹ്ഫൂദ് അവല് പന്ത്രണ്ടല്ലേ? പിന്നെ മഹ്ഫൂദ് സാനി എട്ടും എട്ടും ഒന്നും എട്ടൊന്ന് എട്ടിന്.
എട്ട്.
അപ്പൊ എട്ടെന്നെ മഹ്ഫൂദ് സാനി എട്ട്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? പിന്നെ രണ്ടും തമ്മിൽ കൂട്ടാനുണ്ട്. ഇവിടെ രണ്ടും ഒന്ന് സായി നാക്കിസ് ആയതുകൊണ്ട് തമ്മിൽ കൂട്ടണം എന്നാണ്. മഹ്ഫൂദ് രണ്ട് മഹ്ഫൂദൈനികൾ തമ്മിൽ എന്താക്കണം? മഹ്ഫൂദുകൾ തമ്മിൽ കൂട്ടണം. മഹ്ഫൂദ് രണ്ടാണ്. ആ രണ്ട് കൂട്ടിയാൽ എത്ര കിട്ടാം? പന്ത്രണ്ട് എട്ടും ഇരുപത്.
ഇരുപത്.
അതിനെന്തുകൊണ്ടായിരിക്കണം? രണ്ട് ഹത്തായി കൂട്ടുക. രണ്ട് ഹത്തായ ഒന്ന് മൂന്നും നാല്.
നാല്.
നാലുകൊണ്ട് ഹരിക്കണം. അപ്പോൾ ഇരുപതിനെ ഹത്ത് ആ നാല് കൊണ്ട് ഹരിക്കുക. ഇരുപതിനെ ഹരിക്കണം നാല്, എത്ര?
അഞ്ച്. അഞ്ച്.
അതെ അഞ്ച്. അഞ്ച് നാല് ഇരുപതല്ലേ?
ഉം.
അപ്പൊ ഉത്തരം എത്രയാണ്?
അഞ്ച്.
അഞ്ച്. ആ സംഖ്യ അഞ്ചാണ്. അഞ്ചാണ് കിട്ടി. അപ്പൊ ഇങ്ങനെ പിന്നെ ഈ അഞ്ച് എന്നാണ് ഇപ്പൊ ഇത് പറഞ്ഞത്. ഒരു സംഖ്യ, ആ സംഖ്യന്റെ നാലിലൊന്ന് കൂട്ടി, അതോടൊപ്പം തന്നെ ആ കിട്ടിയ കൂട്ടിയതിന്റെ പിന്നെ എത്ര?
അഞ്ചിൽ
അഞ്ചിൽ മൂന്നും അതിലേക്ക് കൂട്ടി അഞ്ച് കുറച്ചാൽ അഞ്ച് ആ സംഖ്യ തന്നെ കിട്ടും. അപ്പൊ നമ്മളൊന്ന് ചെയ്ത് നോക്കാന്നാൽ ഇവിടെ തജ്നീസും റഫും ചെയ്താൽ മതി. നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം. എന്ത്? അഞ്ചിന്റെ നാലിലൊന്ന് പറഞ്ഞാൽ ഒന്നേ റൂബ്.
ഉം.
ആ പിന്നെ അത് കൂട്ടി അപ്പൊ എത്രയായി? ആറേകാലായി. ആറ് റൂബ് ആയി.
കാല്.
പിന്നെ അഞ്ചിൽ മൂന്ന് എടുക്കണം. അഞ്ചിൽ മൂന്ന് എത്രയാണ്? ഇതിന്റെ അഞ്ചിൽ മൂന്ന് കൂട്ടണം ഇതിലേക്ക്. അപ്പോൾ എന്താ അഞ്ചിൽ മൂന്ന് എടുക്കാൻ ചെയ്താൽ നമുക്ക് തജ്നീസാക്കിയാൽ മതി. എത്ര? ആറ് നാല്
ആറ്.
ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ഏഹ് അതിൻ്റെ അഞ്ചിലൊന്നാണ് എത്ര? ഇരുപത്തഞ്ചിന് അഞ്ചിലൊന്ന് അഞ്ചന്നെ.
അഞ്ച്.
ഏഹ് അപ്പം എന്ത് കിട്ടി? അഞ്ച്. അങ്ങനത്തെ മൂന്നെണ്ണം, അഞ്ച് മൂന്ന് പതിനഞ്ച്. അപ്പം ഇരുപത്തഞ്ചിന് മൂന്നിൽ അഞ്ച്, അഞ്ചിൽ മൂന്ന് പറഞ്ഞാൽ പതിനഞ്ച്. നോക്കിയാ ഇരുപത്തഞ്ചല്ലേ? ഇരുപത്തഞ്ചിൻ്റെ തജ്നീസ് ഇരുപത്തഞ്ച് കിട്ടി. ഇരുപത്തഞ്ച് കാലുകളാണ് കേട്ടോ, ഇരുപത്തഞ്ച് കാലുകൾ. അതിന് അതിൻ്റെ പിന്നെ അഞ്ച് മൂന്ന് പതിനഞ്ചല്ല, പതിനഞ്ചും കൂട്ടണം. പതിനഞ്ച് കൂട്ടിയാൽ എത്ര? ഇരുപത്തഞ്ച് പതിനഞ്ച് കൂട്ടിയാൽ നാൽപ്പത്, നാൽപ്പത് കിട്ടും.
നാൽപ്പത്.
ഏഹ് അപ്പോൾ അതാണ് എന്ത് സംഖ്യ. ആ നാൽപ്പത് ഇനി അതിനെന്താക്കുക? റഫ് ചെയ്യാം. നാൽപ്പത് മുപ്പത് കാലാണ് കിട്ടിയത്. ആ അപ്പോൾ ഇനി അതിനെന്താകണം? ഏഹ് ഇനി റഫ് ചെയ്താൽ മതി. റഫ് ചെയ്താൽ എത്ര കിട്ടാ? ഏഹ് നാൽപ്പത്, നാൽപ്പത് കാലുകളായിപ്പോ. ഇത് നമ്മൾ കാലിലാക്കിയത് ഇരുപത്തഞ്ച് കാലും അതിൽ അതിൻ്റെ പതിനഞ്ച് കാലും.
ഉം.
അപ്പോൾ നാൽപ്പത് കാല്, നാൽപ്പത് നാൽപ്പത് നാൽപ്പതിനെ നാൽപ്പതിനെ നാൽപ്പത് നാലുകൊണ്ട് ഹരിച്ചാൽ പത്ത്. അപ്പോൾ പത്ത് കൊണ്ട് എന്താണ്? പത്ത് അല്ലേ? നാൽപ്പതിനെ ഏഹ് നാലുകൊണ്ട് ഹരിച്ചാൽ പത്തര പത്ത്, പത്ത് പത്ത് എന്നാ സംഖ്യ എന്താ? അതല്ലേ പോയി കിട്ടിയ സംഖ്യ. ആ സംഖ്യയിൽ അഞ്ച് കുറക്കുക. പത്തിന് അഞ്ച് കുറച്ച് എത്ര?
അഞ്ച്.
അഞ്ച്. അപ്പം എന്ത് കിട്ടി? പത്തിന് അഞ്ച് കുറച്ചപ്പോൾ അഞ്ച് കിട്ടില്ലേ? നമ്മളൊരു സംഖ്യ, ആ സംഖ്യയിലേക്ക് ഈ പണിയൊക്കെ ചെയ്ത് അവസാനം എന്തിലേക്ക് മടങ്ങുന്ന? ആ സംഖ്യയിലേക്ക് മടങ്ങുന്ന അഞ്ചിലേക്ക് മടങ്ങിയില്ലേ? അപ്പൊ ഉത്തരായില്ലേ? ഏ അതാണ് അഞ്ച് എന്ന് പറഞ്ഞ സംഖ്യ. ആ സംഖ്യയിലേക്ക് എന്ത് കൂട്ടണം? നാലിലൊന്ന് കൂട്ടി. നാലിലൊന്ന് കൂട്ടുമ്പോൾ ആറേകാലായി. അതിൻ്റെ അതിലേക്ക് പിന്നെ എന്താ? അതിൻ്റെ അഞ്ചിൽ മൂന്ന് കൂട്ടണം.
ഉം.
അഞ്ചിൽ മൂന്ന് കൂട്ടാനുള്ള മാർഗം എന്താ? ആറേക്കാലിൻ്റെ ആറാ തെജിനീസാക്കുക.
തെറ്റി.
തെജിനീസാക്കുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല് ഒന്ന് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കാലുകൾ.
ഇരുപത്തഞ്ചുണ്ട്. ഉം.
അതിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ പിന്നെ അഞ്ചിൽ മൂന്ന് എത്ര? പതിനഞ്ച്.
പതിനഞ്ച്.
അതും കൂട്ടി പതിനഞ്ച് കൂട്ടി അപ്പോൾ എത്രയായി?
ഉം.
കിട്ടി ഉത്തരം നാൽപ്പത്.
നാൽപ്പത്.
ഇനി അതിനെന്താക്കണം? ഇതിപ്പോൾ നാൽപ്പത് കാലുകളാണ്. ഇനി പൂർണ്ണസംഖ്യയാക്കണം.
ഉം.
പൂർണ്ണസംഖ്യയാക്കാൻ എന്ത് ചെയ്താൽ മതി? ഏ റഫ് ചെയ്യുക.
നാൽപ്പതിന്.
റഫ് ചെയ്യുമ്പോൾ നാൽപ്പത് കാലല്ലേ? നാൽപ്പത് കാല് എന്ന് പറയുന്നത് നാൽപ്പത് പിന്നെ ഒന്ന് ഹരി ഗുണിക്കണം നാൽപ്പത്, പിന്നെ നാല് ഹരിക്കണം. നാൽപ്പത് നാലുകൊണ്ട് ഹരിച്ചാൽ പത്ത് കിട്ടും. അപ്പം സംഖ്യ ഏതാണ്? പത്ത്. എന്നിട്ട് അതിൽ നിന്ന് ഏത് കുറക്കും വേണം? അഞ്ച് കുറച്ചാൽ എന്ത് കിട്ടും? ഉത്തരം അഞ്ച് കിട്ടുന്നല്ലേ? കിട്ടിയല്ലോ.